വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Electricity Employees Federation of India Thiruvananthapuram വൈദ്യുതി ഭവന് മുന്നിൽ നടത്തുന്ന അനിശ്ചിതകാല സമരം 10 ദിവസം പിന്നിട്ടു. 10-ാം ദിവസത്തെ ധർണാ സമരം വി കെ പ്രശാന്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
ശമ്പള പരിഷ്കരണ കരാറുകൾക്ക് അംഗീകാരം നൽകുക, കുടിശ്ശിക ക്ഷാമബത്ത അനുവദിക്കുക, ജീവനക്കാർക്കും പെൻഷൻകാർക്കും സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുക, കരാർ തൊഴിലാളി ബില്ലുകൾ യഥാക്രമം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് Electricity Employees Federation of India Thiruvananthapuram വൈദ്യുതി ഭവന് മുന്നിൽ നടത്തുന്ന അനിശ്ചിതകാല സമരം 10 ദിവസം പിന്നിട്ടു. 10-ാം ദിവസത്തെ ധർണാ സമരം വി കെ പ്രശാന്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനോടൊപ്പം പുതിയ നിയമനങ്ങൾ നടത്തണമെന്നാവശ്യപ്പെട്ട് തൊഴിലാളികൾ നടത്തുന്ന സമരം ആദ്യത്തെ അനുഭവമാണെന്ന് അദ്ദേഹം പറഞ്ഞു. News bureau, Media Vadakara.
Prince Tyres and Wheels, JT Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balance, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, JT Road, Vadakara.